ലഹരിയെക്കുറിച്ച് മനോഹരമായൊരു പാട്ടുണ്ട്. പഴയ സത്യന്റെ സിനിമയിലാണ് ഒരു സിനിമ പാട്ട്. ലഹരി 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 ലാസ്യ ലഹരി ലാവണ്യ ലഹരി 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 ലഹരി. ഈ പാട്ടിവിടെ ഓർമ്മ വരാൻ കാരണം, നമ്മളിപ്പോ എല്ലായിടത്തും ലഹരിക്കെതിരായിട്ടുള്ള സെമിനാറുകളും സിമ്പോസിയങ്ങളും ജാഥകളും പ്രകടനങ്ങളും പഠന ക്ലാസുകളും നടക്കുന്നു. പക്ഷെ ഇത് കേൾക്കേണ്ട ഒരു മനുഷ്യ മുമ്പിൽ വന്നിരിക്കുകയില്ല. ഈ ക്ലാസ്സുകൾ കേൾക്കേണ്ട ഒരാളും മുന്നിൽ വന്നിരിക്കുന്നില്ല. അവരീ സംഭവമേ അറിയുന്നില്ല. അവരൊരു വേറെ തന്നെ ഒരു ലോകത്താണ്. പണ്ടൊരു സ്കൂളിലെ ഹെഡ് മാഷ് പറഞ്ഞ ക്ലാസ് മാഷ് പറഞ്ഞിരുന്നു, ഇന്ന് ഹാജരാവാത്ത കുട്ടികളൊക്കെ സ്റ്റാൻഡപ്പ്, ആബ്സെന്റായ കുട്ടികളൊക്കെ സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ലഹരിക്കെതിരെയുള്ള നമ്മുടെ ക്യാമ്പയിൻ ബധിരകർണങ്ങളിലാണോ പതിക്കുന്നത് എന്ന് സംശയമുദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ മുന്നിലിരിക്കുന്ന ഒരാൾ പോലും ലഹരി ഉപയോഗിക്കാത്തവരാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത് ഉപയോഗിക്കുന്ന ഒരാൾ ഇതിന് വരില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇവരുടെ അടുത്തേക്ക് ഇതെത്തിക്കുക? വളരെ ഗൗരവതരമായി നമ്മൾ പരിശോധിക്കേണ്ട, അതായത് പോലീസുകാരും എക്സൈസുകാരും ഭരണാധികാരികളും പൊതുജനങ്ങളും സ്കൂൾ അധ്യാപകരും എല്ലാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എന്താണ് വിഷയം? ലഹരിയുടെ 5119 കോടി രൂപയുടെ ലഹരി മയക്കുമരുന്നാണ് ഗുജറാത്തിലെ ഒറ്റ തുറമുഖത്തിറക്കിയത്. ഒറ്റ തുറമുഖത്തിറക്കിയത്, അദാനിയുടെ തുറമുഖത്തിറക്കിയത്. ഇനിയിപ്പോ വിഴിഞ്ഞത്ത് വരുമോന്നറിയില്ല. ഇതൊരു മഴയായിട്ട് ഇങ്ങനെ പെയ്യുമ്പോ ആകാശത്ത് പന്തലിട്ടിട്ട് നമുക്ക് തടയാൻ പറ്റുമോ? നമുക്ക് മഴ പെയ്യുമ്പോ നമ്മുടെ കുട്ടികൾ നനയാതിരിക്കാൻ ആകാശത്ത് പന്തലിടാൻ പറ്റുമോ? ഇല്ല. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. നമുക്ക് ഒരു ചിരിയുടെ കുട ചൂടാം. നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ എന്ത് വേണം? അതിനുവേണ്ടി നമുക്ക് ആദ്യം പഠിപ്പിക്കേണ്ടത് അമ്മയെയും അച്ഛനെയും മൂന്നാമത് സ്കൂൾ മാഷന്മാരെയാണ്. എന്ന് പറഞ്ഞാൽ കൗമാരപ്രായം ആരംഭിക്കുന്ന അവസരത്തിൽ ആ കുട്ടികളുടെ മനഃശാസ്ത്രപരമായിട്ട് അവരുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന കുടുംബങ്ങളും സ്കൂളുകളും ഇന്ന് കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ലഹരിക്ക് അടിമയാകാനുള്ള സാധ്യതാ ലിസ്റ്റിൽപ്പെടുന്നത്. ലഹരിക്കടിമയായ കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ് കേട്ടോ. ഈ മാധ്യമങ്ങളിലും മറ്റൊക്കെ വരുന്ന വലിയ പെരുപ്പിച്ച കണക്കൊന്നും ശരിയല്ല.
നിങ്ങളുടെ പരിചയത്തിൽ ഏതോ കുട്ടികളുണ്ടോ ലഹരിക്ക് അടിമപ്പെട്ടത്? ഏതോ പത്രത്തിൽ കണ്ടതല്ലേ? എന്റെ പരിസരത്ത്, എന്റെ നാട്ടിൽ ഞാൻ ലഹരിക്ക് അടിമപ്പെട്ട ഒറ്റ കുട്ടി, അത് അത്യാവശ്യം മദ്യപിക്കുന്നവരെല്ലാം ഉണ്ടാവും. പക്ഷെ രാസലഹരി എന്ന് പറഞ്ഞാൽ മയക്കും MDMA-ക്കും മറ്റൊക്കെ അടിപ്പെട്ട ഒരു കുട്ടി എന്റെ നാട്ടിൽ ഞാൻ അന്വേഷിച്ചപ്പോ ഇല്ല. നമ്മുടെ കുട്ടികളെല്ലാം മഹാഭൂരിപക്ഷവും നല്ല കുട്ടികളാണ്. എവിടെയോ കുറച്ച് കുട്ടികൾ ലഹരി ഉപയോഗിച്ചതിന്റെ പേരിൽ മൊത്തം കുട്ടികൾ ഇങ്ങനെയാണ്, ചെറുപ്പക്കാർ മൊത്തം പോക്കാണെന്ന് പറഞ്ഞിട്ടുള്ള കുറെ തന്ത വഴി പറഞ്ഞിട്ടുണ്ട്. അവരാദ്യം വായടക്കണം, എല്ലാം മോശമാണെന്ന് മഹാസാധുക്കളായ കുട്ടികളടക്കം പഴികേൽക്കുകയാണെന്ന്. വളരെ കുറച്ചു പേര് മാത്രമേ ഇതിൽ അടിപ്പെടുന്നുള്ളൂ. ആ അടിപ്പെടുന്ന കുട്ടികളെ എന്തുകൊണ്ടാണ് അടിപ്പെടാൻ കാരണം? ലഹരിക്കടിപ്പെട്ട കുട്ടികളുടെ എണ്ണം കുറവാണ്. പക്ഷേ ലഹരിക്കടിമയാകാൻ സാധ്യതയുള്ള കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. അതെങ്ങനെയാ മനസ്സിലാവുക? സാധ്യതയുള്ള കുട്ടികൾ, ലഹരിക്കടിമയാകാൻ സാധ്യതയുള്ള കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് ആദ്യം ഒരു പരിശോധന നടത്താം നമുക്ക്. ഇവിടെ രക്ഷിതാക്കളുണ്ട്, പോലീസുകാരുണ്ട്, കുട്ടികളുണ്ട്. കുട്ടികളെ നിങ്ങളും രക്ഷിതാക്കളെ നിങ്ങളുടെ മക്കളും ലഹരിക്കടിമയാവാൻ സാധ്യതാ ലിസ്റ്റിൽപ്പെട്ടതാണോ എന്ന് കണ്ടെത്താൻ ഞാൻ 4 ചോദ്യം ചോദിക്കും. ഈ 4 ചോദ്യത്തിനും യെസ് എന്ന് ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ കുട്ടി ലഹരിക്കടിമയാവൂല എന്ന് ഞാൻ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാം. 4 ചോദ്യം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ബഹിരാകാശ പേടകത്തിൽ കുടുങ്ങിപ്പോയ സുനിത വില്യംസ് 9 മാസം അവിടെ നിന്നിട്ട് ഇപ്പോഴിതാ നമ്മുടെ ഭൂമിയിലേക്ക് തിരിച്ചെത്തി, അല്ലേ? കൊല്ലം കണ്ട ഏറ്റവും മനോഹരമായ വാർത്തയായിരുന്നു അത്. ഈ വാർത്ത പത്രത്തിലും ടിവിയിലും പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോ ഈ വാർത്തയെക്കുറിച്ച് വീട്ടിൽ അച്ഛനും അമ്മയും ഉപ്പയും ഉമ്മയും മക്കളും എല്ലാം വട്ടത്തിലിരുന്ന് ഈ വാർത്തയെക്കുറിച്ച് സുനിത വില്യംസ് 9 മാസം അവിടെ ഉണ്ടായിരുന്ന അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നതിനെ കുറിച്ച്, അവർ നാട്ടിലെത്തിയാൽ അവരുടെ അച്ഛനമ്മമാരെ കണ്ടാലുള്ള ഒരു പ്രതികരണം എന്തായിരിക്കും എന്നതിനെ കുറിച്ച് ഒരു ചർച്ച നടത്തിയ എത്ര വീടുണ്ട്? ഒന്ന് കൈവക്കും. എത്ര വീട്ടിൽ ഇങ്ങനെയൊരു ചർച്ച നടന്നിട്ടുണ്ട്? 1, 2, 3, 4. 4 പേര് കൈയുയർത്തി. 5 പേര്. രണ്ടാമത്തെ ചോദ്യം, നമ്മൾ നാട്ടിലാകെ ബിരിയാണി മയമാണല്ലോ. ബിരിയാണി പാർസല്, ബിരിയാണി പുഴുങ്ങുന്നു, ബിരിയാണി ഹോട്ടലിൽ പോയി ഇതൊന്നും കേരളത്തിന്റെ സംസ്ഥാന ഭക്ഷണമായിട്ട് ഇപ്പൊ ബിരിയാണി മാറിയിട്ടുണ്ട്.
ഇത്രയും ബിരിയാണി ഉണ്ടാക്കുന്ന നിങ്ങൾ, കഴിക്കുന്ന നിങ്ങൾ, കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ കാസർഗോഡ് ജില്ലയിലെ ഏച്ചിക്കാനത്തുള്ള ഒരു സന്തോഷം ഉണ്ടാക്കിയ ബിരിയാണി കണ്ടവരെത്രയുണ്ട്? ഒന്ന് കൈവെക്കും. കാസർഗോഡ് ജില്ലയിലെ ഏച്ചിക്കാനത്തെ സന്തോഷം ഉണ്ടാക്കിയ ബിരിയാണി 1 2 3 4 5 6 7 8 9 10 11 12 13 14 ആള്, 15 ആള്, 15 ആള്. കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുകയും ഏറ്റവും കൂടുതൽ വായനശാലകളിൽ ചർച്ച നടത്തുകയും ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വിവാദമുണ്ടാക്കുകയും ചെയ്ത സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന് പറഞ്ഞ കഥ വായിച്ചവരാണ് ഞാൻ ചോദിച്ചത്. മൂന്നാമത്തെ ചോദ്യം, വിഷുവിന് നെയ്പ്പായസം വെച്ചല്ലോ, ഓണത്തിന് വെക്കും, പിറന്നാളിന് വെക്കും, വിവാഹവാർഷികത്തിന് വെക്കും. കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടിയുടെ നെയ്പ്പായസമോ അല്ലെങ്കിൽ കാരൂർ നീലകണ്ഠപ്പിള്ളയുടെ പൂവമ്പഴമോ കണ്ടവരെത്രയുണ്ട്? ഒന്ന് കൈവെക്കുക. 1 2 3 4 5 6 7 8 9 10 10. യെസ്. എല്ലാറ്റിനും കൈയുയർത്തിയ ആളുണ്ടോ എന്ന് ലാസ്റ്റ് ചോദിക്കും. മൂന്നാമത്തെ ചോദ്യം അല്ലേ? നാലാമത്തെ ചോദ്യം, ഇന്ന് നിങ്ങൾ രാവിലെ കണി കണ്ടത് എന്താണ്? ഓപ്ഷൻ. ഇന്ന് നിങ്ങൾ രാവിലെ കണി കണ്ടത്, രാവിലെ കണ്ടത് പ്രഭാതം, പ്രകാശം, പ്രകൃതി, മുറ്റത്തെ പൂക്കൾ, പൂക്കളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകൾ തുടങ്ങിയ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ വീടിന്റെ മുന്നിൽ എത്തി കൊണ്ടുവെക്കുന്നുണ്ട്. അത്ഭുതമാണ്. കൊച്ചിൻ ബിനാലേക്ക് 300 കോടിയാണ് ചെലവഴിച്ചത്. 3000 കോടി ചെലവഴിച്ചാൽ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു ബിനാലെയാണ് ഓരോ പ്രഭാതവും. ആ പ്രഭാതം കണി കാണുന്നതിന് പകരം നിങ്ങൾ ഇന്ന് കണി കണ്ടത് വീട്ടിന്റെ അകത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ബിംബത്തെയാണ്. പൂജാമുറിയിലെ ബിംബമല്ല. മുസ്ലിങ്ങളും പൂജാമുറിയൊന്നുമില്ലല്ലോ മുസ്ലിങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്കും പൂജാമുറിയിൽ ബിംബമില്ല. നിങ്ങളെല്ലാവരും കണി കണ്ടത്, ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷ ആളും കണി കണ്ടത് നിങ്ങളുടെ വീട്ടിന്റെ മൂലക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റാണ്. ഫസ്റ്റ് അവിടെ പോയി നമസ്കരിച്ചിട്ടാണ് വാതിൽ തുറക്കുക, അല്ലേ? ഈ മൂന്നാല് ചോദ്യത്തിൽ ഉത്തരം കിട്ടുമ്പോൾ അറിയാം നിങ്ങളുടെ വീടിന്റെ സംസ്കാരം എന്താണ്. നമ്മുടെ വീടുകൾ ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന ഹോട്ടലാണ്, കിടന്നുറങ്ങാൻ കിടക്ക വിരിച്ചു കൊടുക്കുന്ന ലോഡ്ജാണ്, വിസർജിക്കാൻ ടോയ്ലറ്റ് കഴുകി വൃത്തിയാക്കി സൗകര്യമൊരുക്കി കൊടുക്കുന്ന ടോയ്ലറ്റ് അല്ല കംഫർട്ട് സ്റ്റേഷനാണ്, പിന്നെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ക്ലോക്ക് റൂമാണ്. ഇതായിട്ട് നമ്മുടെ വീടുകൾ ചുരുങ്ങി. നമ്മുടെ കുട്ടികളുടെ ശരീരം വളർത്തുന്ന, ശരീരത്തിന് സുഖിക്കുന്ന ഇടങ്ങളാണ് നമ്മുടെ വീടുകൾ.
അവിടെ മനസ്സും വളർത്താൻ, മനസ്സിന്റെ ആർദ്രതയെ വളർത്താൻ, അതിന്റെ ഇമോഷണൽ കോഷ്യന്റ് വളർത്താൻ, അതിന്റെ പാഷൻ വളർത്താൻ എന്താണ് നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണം. അത് വളരെ വളരെ പിറകിലാണ്. ഇവിടെ ഇരിക്കുന്ന പഴയ തലമുതിർന്ന ആളുകളെല്ലാം അവരുടെ ബാല്യത്തിൽ അവരുടെ മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ, നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ, നല്ല ഒരു കിടക്ക വാങ്ങിക്കൊടുക്കാൻ, നല്ല സ്കൂളിൽ ചേർക്കാൻ കഷ്ടപ്പെട്ടവരാണ് നമുക്കറിയാം. പക്ഷെ ഇതൊക്കെ ശരീരത്തിനാണ്. നമ്മുടെ മനസ്സിന് വളരാൻ, ബുദ്ധി വളരാനാണ് സ്കൂളിൽ. ബുദ്ധി വളരുന്നുണ്ട്. ബുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തരട്ടി ബുദ്ധിയായിരുന്നു കുട്ടികൾക്ക്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ 600-ൽ 360 കിട്ടിയ ഫസ്റ്റ് ക്ലാസ്, 60%. ഇന്നത്തെ കുട്ടികൾക്കോ 60% എന്ന് പറഞ്ഞാൽ എ പ്ലസ് ഇല്ല, എ ഇല്ല, ബി പ്ലസ് ഇല്ല, ബി ഇല്ല, ബി മാത്രമാണ്. എന്തൊരു ബുദ്ധിയാ കുട്ടികൾക്ക്, അപാര ബുദ്ധിയാണ്. ചില കുട്ടി ഇപ്പൊ കേരളത്തിൽ കുട്ടികൾ പഠിക്കുന്ന കോഴ്സുകൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങളെല്ലാം കാലത്ത് അങ്ങനെ ഒരു കോഴ്സ് തന്നെ കേട്ടിട്ടില്ല. അത്ഭുത. ഒരു LP സ്കൂളിൽ UP സ്കൂളിൽ ചെന്ന് നോക്കിയാൽ മതി, അവരുണ്ടാക്കിയ കൊളാഷുകൾ, അവരുണ്ടാക്കിയ അസൈൻമെന്റുകൾ, പ്രൊജക്ടുകൾ, ചാർട്ടുകളൊക്കെ കണ്ടാൽ നമ്മൾ കണ്ണ് മിഴിച്ചു നിന്ന് പോകും. അത്ര ബുദ്ധിയുണ്ട് നമ്മുടെ കുട്ടികൾക്ക്. പക്ഷെ ഈ ബുദ്ധിയും വീട്ടിൽ നിന്ന് ശരീരവും അല്ലെ, ശരീരത്തിന് നല്ല ഡ്രസ്സ്, നല്ല ഭക്ഷണം, നല്ല കൊടുക്കുന്നു. ഈ ശരീരവും ബുദ്ധിയും കണക്ട് ചെയ്യുന്ന ഒരു ഘടകമുണ്ട്. ഈ ഘടകത്തിൽ മാഷില്ല. ആ സ്കൂളിൽ ഇപ്പൊ മാഷില്ല. ബുദ്ധി വളർത്തുന്ന, ഇന്റലിജൻസ് കോഷ്യന്റ് വളർത്തുന്ന സ്കൂളിലെല്ലാം മാഷുണ്ട്, നല്ല പാഠപുസ്തകമുണ്ട്. ശരീരം വളർത്തുന്ന വീട്ടിൽ നല്ല അച്ഛനും അമ്മയുണ്ട്. പക്ഷേ ഇതിനെ ചേർക്കുന്ന ഒരു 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 സ്ഥാപനമുണ്ട്. ആ സ്ഥാപനമാണ് മനസ്സ്. മനസ്സ് ബുദ്ധി ഒന്നാണോ? അല്ല. ഈ മയക്കുമരുന്നിന് അടിമയാകാൻ സാധ്യതയുള്ളത് ബുദ്ധി കൂടുമ്പോൾ മയക്കുമരുന്നിന് അടിമയാകാൻ സാധ്യത കൂടുക. കണ്ടിട്ടില്ലേ? MBBS പഠിക്കുന്ന നല്ല വിവരമുള്ള എല്ലാ റാങ്ക് ലിസ്റ്റിൽ പെട്ട കുട്ടികളാണ് മയക്കുമരുന്ന് അടിമകളാവുന്നത്. അപ്പൊ ബുദ്ധി കൂടുമ്പോ മയക്കുമരുന്നിന് സാധ്യത കുറയുന്നല്ല, കൂടുന്നു. ഇപ്പൊ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്ത് നോക്കുമ്പോ പലരും വലിയ ഡിഗ്രിയുള്ള ടീമാ, വലിയ ഡിഗ്രിയുള്ള ടീമാ. സംഭവം ഒരു മനസ്സെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ മനസ്സിനെ വളർത്തിയെടുക്കാൻ നമ്മുടെ വിദ്യാലയങ്ങൾക്കും നമ്മുടെ സ്കൂളുകൾക്കും വീടുകൾക്കും കഴിയുന്നില്ല. അവർക്ക് അവരുടെ മനസ്സിനെ മൈൻഡ് ചെയ്യുന്ന ആളുകളില്ല. സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു പണ്ട്, പക്ഷെ ഇന്ന് സൗഹൃദ ബന്ധങ്ങൾ കേവലം വ്യവസ്ഥാപിതമാണ്.
വ്യവസ്ഥാപിതമാണ്. നിന്റെ അടുത്ത് കാശുണ്ടോ ബിരിയാണിക്ക്? ഞാനുണ്ട് നിന്റെ കൂടെ. നിന്റെ അടുത്ത് കാശില്ലെങ്കിൽ വേറെ ചങ്കിനെ നോക്കി പോകും. പണ്ട് സൗഹൃദ ബന്ധങ്ങൾ കാശില്ലാത്തവനെ കൂട്ടിപ്പിടിക്കുന്നതായിരുന്നു. ഭക്ഷണാധിഷ്ഠിതമോ മദ്യാധിഷ്ഠിതമോ ആയിരുന്നില്ല. ഇന്ന് സൗഹൃദ ബന്ധങ്ങൾ ചങ്കുകളുണ്ട് ഇഷ്ടം പോലെ. ചങ്കുകൾക്ക് പ്രധാനം മറിക്കാനുണ്ടോ പൈസ എന്നതാണ്. അവന്റെ ഹൃദയത്തെ പരിഗണിക്കുന്ന, അവന്റെ വേദനകളെ പരിഗണിക്കുന്ന, അവന്റെ വിഹ്വലതകളെ പരിഗണിക്കുന്ന ഇടം ഇല്ല ഇന്ന്. അപ്പൊ ഈ ശരീരത്തിന്റെ സുഖം എന്താ? ശരീരത്തിന്റെ സുഖമെന്ന് പറഞ്ഞാൽ പദാർത്ഥമാണ് ശരീരം. പദാർത്ഥമേ പറ്റൂ, പദാർത്ഥമേ പറ്റൂ. മാഘം എന്ന് പറയുന്നൊരു കാവ്യമുണ്ട്. അത് എഴുതിയ ആളുടെ പേര് മാഘൻ എന്നാണ്. അദ്ദേഹം എഴുതിയൊരു ശ്ലോകമുണ്ട്, ന ഭുജ്യതേ വ്യാകരണം ക്ഷുത്താതുരേ പിപാസിതോ കാവ്യരസോ ന പീയതേ. വിശക്കുന്നവന് വ്യാകരണം വിശപ്പ് മാറ്റില്ല, ദാഹിക്കുന്നവന് കാവ്യരസം ദാഹം മാറ്റില്ല. ശരീരത്തിനെന്ത് വേണം? ഭക്ഷണം വേണം. പദാർത്ഥത്തിനെന്ത് വേണം? പദാർത്ഥം വേണം. പദാർത്ഥത്തെ വളർത്തുന്ന വീടാണ് നമ്മുടെ ശരീരത്തെയല്ലേ വളർത്തുന്ന? ശരീരത്തെ വളർത്തുന്ന പദാർത്ഥത്തെയാ. ആ പദാർത്ഥത്തെ വളർത്തിയിട്ടെന്തോ കാര്യമുണ്ടോ? പശുവിനെ പോറ്റിയാ കറന്നു വിൽക്കാം, ആടിനെയും കോഴിയെയും പോറ്റിയാ ഇറച്ചി വിൽക്കാം. നമ്മുടെ മക്കളെ പോറ്റിയിട്ട് ഇറച്ചി വിൽക്കാൻ പറ്റുമോ? കറന്നു വിൽക്കാൻ പറ്റുമോ? ഈ ധാരണയില്ലാതെ ശരീരത്തിന് കൃത്യമായ ഭക്ഷണവും മറ്റൊക്കെ കൊടുക്കുന്ന വീട്ടിൽ അവന്റെ മനസ്സിനെന്ത് കൊടുത്തു? ഇന്റലിജൻസ് കോഷ്യന്റ് സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട് കുട്ടിക്ക്. പക്ഷെ ഇമോഷണൽ കോഷ്യന്റ്, അവന്റെ വികാരങ്ങൾ, അവന് വികാരങ്ങളില്ലേ? അവന് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ളൊരു മനസ്സുണ്ട് ഇല്ലേ? അവൻ അനുഭൂതികളുടെ ഒരു അന്തരീക്ഷമുണ്ട്. പ്രത്യേകിച്ച് കൗമാരപ്രായത്തിലേക്ക് കയറുമ്പോണ്ടല്ലോ, ആമയും മുയലും പന്തയം വെച്ച കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആമയും മുയലും പന്തയം വെച്ച കഥ കേൾക്കാത്ത ഒരൊറ്റ ആളില്ല. ഈസോപ്പ് കഥ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളിൽ കേട്ട കഥയാണ്. മുയൽ കുതിച്ചോടി തിരിഞ്ഞു നോക്കുമ്പോ ആമ വളരെ മെല്ലെ വരും, ആമ വളരെ മെല്ലെ വരുന്നു. മുയൽ വിചാരിച്ചു നേരത്തെ അവിടെ എത്തിയിട്ട് രണ്ട് മെഡലൊന്നും എനിക്ക് കിട്ടാൻ പോകില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് വിശ്രമിച്ചിട്ട് പോകാം. വിശ്രമിച്ച് ഉറങ്ങിപ്പോയി. ഉറക്ക തെളിയുമ്പോ ആമ പോയി സമ്മാനം വാങ്ങി വരുന്നു. എന്നിട്ട് അധ്യാപകർ നമ്മളെ പഠിപ്പിച്ചു, പരിശ്രമശാലികൾ വിജയിക്കും, അലസന്മാർ പരാജയപ്പെടും. കഥ തീർന്നു. ഈ കഥയെ നമുക്കൊന്ന് മാറ്റിപ്പിടിക്കാം. എങ്ങനെ? മനസ്സെന്ന് പറയുന്നത് മുയലാണ്, ശരീരമെന്ന് പറയുന്നത് ആമയാണ്.
ഈ മത്സരത്തിൽ ശരീരം മല്ലേ വളരും നമ്മുടെ കുട്ടികൾക്ക്. ഒരു പശു പ്രസവിച്ച പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് എഴുന്നേറ്റ് ഓടും. നിങ്ങൾ ആരെങ്കിലും പറ്റിയിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയ മക്കളുണ്ടോ? 6 മാസം കഴിഞ്ഞിട്ടേ ദോശ മറിച്ചിടൂ. കുട്ടി കമഴ്ന്ന് കിടക്കുന്നു. പല കുറി വീഴുമ്പോൾ നടക്കാൻ പഠിക്കും, പലവട്ടം കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കുമ്പോഴേക്ക് LKG anganwadi ചേർക്കുമ്പോൾ 3 വയസ്സാവും. മൂന്നാമത്തെ വയസ്സിൽ പശു പ്രസവിച്ചിട്ട് ഒരമ്മയാണ്. പശു പ്രസവിച്ചിട്ട് ഒരമ്മയാണ്. നമ്മുടെ കുട്ടി കുഞ്ഞുമോളാണ്. ആ ശരീരം മെല്ലെ വളരൂ ആമയെ പോലെ. പക്ഷെ മനസ്സോ, മനസ്സ് മുയലിനെ പോലെ കുതിച്ചോടുന്നു. മുയലിനെ പോലെ കുതിച്ചോടുന്നു അവരുടെ സ്വപ്നങ്ങൾ. ഇന്ന് അസ്ട്രോഫിസിക്സ് MSc ചെയ്യുന്ന എൻ്റെ മോൻ ഇന്നലെ രാത്രി 12 മണിക്ക് ഹോസ്റ്റലിൽ നിന്നെത്തി. ഇന്ന് രാവിലെ ഓനോട് വർത്താനം പറയാൻ എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് എൻ്റെ കൂടെ വാന്ന് പറഞ്ഞു. കണ്ണൂർ വരെ എൻ്റെ കൂടെ വർത്താനം പറയാൻ. ഞാൻ പറഞ്ഞു, ഇനി എന്താ ഇതിൻ്റെ ലക്ഷ്യം? എന്താ ലക്ഷ്യം? ഡോക്ടറേറ്റ് നേടണം. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഏതും ഗവൺമെൻറ് കോളേജിൽ കയറാൻ നോക്കണം. ആർക്ക് വേണം ഗവൺമെൻറ് കോളേജ്? ഇത്ര ശമ്പളം ചോദിച്ചു. 1,80,000 ഉറുപ്പിക ഉള്ളൂ എന്ന് പറഞ്ഞു ഗവൺമെൻറ് കോളേജ്. ഞാൻ എൻ്റെ ലക്ഷ്യം എന്താ? എൻ്റെ ലക്ഷ്യം നാസയാന്ന് പറഞ്ഞു. ആടം ഒരു കൊല്ലം 3.5 കോടി ഉറുപ്പിക ശമ്പളം. ഞാൻ ബോധം കെടാത്ത ഭാഗ്യം. മനസ്സിലായി? നമ്മുടെ കുട്ടികളുടെ മനസ്സ് മുയലിനെ പോലെ കുതിച്ചോടുക, മുയലിനെ പോലെ കുതിച്ചോടുന്ന മനസ്സ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, എത്ര ബുദ്ധിയുള്ളവരും എത്ര വലിയവനും അവനെ പിടിച്ചു കെട്ടാൻ ഒരു സോഫ്റ്റ്വെയർ പ്രകൃതി അവന്റെ ശരീരത്തിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യും. അവിടെയാണ് ഫിലോസഫിക്കലായിട്ടും സൈക്കോളജിക്കലായിട്ടും അവനെ പരിഗണിക്കുന്ന വീടുകൾ ഉണ്ടാവേണ്ടത്. അവന്റെ ശരീരത്തിൽ കുമാരനും കുമാരിയാവും. ആ കുമാരനും കുമാരിയാരാ മാരന മല്ലികാബാണൻ തന്റെ വില്ലെടുക്കും, മന്ദാരമലർ കൊണ്ടു ശരം തൊടുക്കും. ഈ പ്രായത്തിൽ അവന്റെ ഹോർമോണുകൾക്കനുസരിച്ച സാഹചര്യങ്ങൾ അവരൊരുക്കി കൊടുക്കാൻ നമ്മുടെ സമൂഹത്തിന് കഴിയുന്നില്ല, വീടുകൾക്കും കഴിയുന്നില്ല. പണ്ടല്ല നമ്മളെല്ലാം പഠിക്കുന്ന കാലത്ത് ഹോർമോൺ ഉണ്ടാണെങ്കിൽ ഒരു 10-ലെത്തുമ്പോ ഒരു പ്രേമെല്ലാം വരിക. വന്നാ തന്നെ പറയാൻ ധൈര്യമില്ല. ആരാദ്യം പറയും എന്ന് പറഞ്ഞിട്ട് ഓളും മിണ്ടൂല, ആരാദ്യം പറയുന്നിടത്ത് നമ്മൾ മിണ്ടൂല, പേടിച്ചിട്ട്. അവസാനം സെൻഡ് ഓഫ് ആയ ദിവസം കര കടലിനെ മറന്നാലും കടൽ കരയെ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എന്ന് ഓട്ടോഗ്രാഫിൽ എഴുതി കൊടുക്കുക എന്നല്ലാണ്ട് വേറെ ഒരു നിവൃത്തിയില്ല. പിന്നെ പിരിഞ്ഞു പോയി. വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, ഒന്നുമില്ല.